കുറെ നേരമായില്ലേ ഇരിക്കണേ, രാവിലെ തൊട്ട് തുടങ്ങിയതല്ലേ, ഇത് മതിയാക്കാറായില്ലേ?
സംഭവം നമ്മളീ പറഞ്ഞ പോലെ ഒരു ദിവസം കടന്നു പോകുമ്പോഴേ, ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ചെയ്തില്ല. ആകെ കൂടി മറ്റേ കരുവാരക്കുണ്ടിലെ പുലി വന്നത്, കടുവ വന്നതാണ് ചെയ്തത്. അത് ആ നേരത്തെ ആ പൂച്ചേൻ്റെ അടുത്ത് ചെയ്തു തന്നു. ശരിക്കും ഈ സമരത്തിനായിട്ട് ഒരുങ്ങി വരികയും അതിനനുസരിച്ച് വാർത്ത ചെയ്യുകയും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിൽ കേരളത്തിന് ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. ഹൈവേ വികസനം പോലെ തന്നെ സ്ഥലമേറ്റെടുപ്പ് മാത്രമാണ് കേരളയിലും വരുന്നത്. പക്ഷെ കേരളയിൽ നമ്മുടെ അവിടെ മുടക്കി കൃത്യമായിട്ട്. അതൊരു സമരത്തിൻ്റെ പരിപാടിയിലാണ് മുടങ്ങിയത്. അതേ സമയത്ത് തന്നെ മുടങ്ങിയൊരു കാര്യമാണ് ഗെയിൽ പൈപ്പ് ലൈനും കൂടംകുളം പവർ ഹൈവേ ഒക്കെ മുടങ്ങിയതാണ്. പക്ഷേ ഇതൊക്കെ നടന്നു, കേരളയിൽ മാത്രം നടന്നിട്ടില്ല. ഹൈവേ വികസനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മുമ്പിൽ കുറച്ച് വ്യാജ വാർത്തകൾ വരികയും അത് തോൽക്കുകയും ചെയ്യുന്നൊരു അവസരത്തിലാണ് നമ്മളിപ്പോഴേ. അപ്പം അതാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്ന് വെച്ചാൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് അഖിൽമാരാരും അങ്ങനെയുള്ള ആളുകളൊക്കെ വാർത്ത ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഏഷ്യാനെറ്റ് വളരെ കൃത്യമായിട്ട് വ്യാജ വാർത്ത കൊണ്ടുവന്നത്. അതിനു മുമ്പ് മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടൊക്കെ ഒരു പക്ഷത്ത് നിന്നിട്ട് പൂത്ത ബ്രെഡ് കൊണ്ടുവന്നു. അത് പൊളിച്ചു വാർത്ത. പക്ഷേ പൂത്ത ബ്രെഡ് പിന്നീട് തെളിവായിട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. ഈ അടുത്തതുപോലെ തന്നെ is of doing ബിസിനസ്സിൽ കൃത്യമായിട്ട് തെളിവ് കൊണ്ടുവന്നു. അപ്പോഴും വ്യാജ വാർത്തക്കാർ ഓടി, മാതൃഭൂമി അടക്കമുള്ള ചാനലുകൾ. ഇതാ ഇന്നലെ വൈകുന്നേരം നമുക്കറിയുന്ന പോലെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി ഡൽഹിയിൽ പോകുന്നു, എന്തൊക്കെയോ ആരൊക്കെയോ ഇട്ട് സംസാരിക്കുന്നു, ഒരു രേഖ പുറത്തു വിടുന്നു. ഏഷ്യാനെറ്റ് ആ രേഖ എടുത്ത് ഇന്നലെ ന്യൂസ് അവർ ചർച്ചയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു. വിനുവി ജോൺ വായിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ ആരോഗ്യമന്ത്രി പറയുന്നത് പോലെയല്ല കേന്ദ്ര സർക്കാർ പറയുന്നത്. ഈ 913 കോടി രൂപയാണല്ലോ NHMൽ കേരളത്തിന് ഈ സാമ്പത്തിക വർഷം കിട്ടാനുള്ളത്. ആ 913 കോടി രൂപയും 4 സെപ്പറേറ്റ് ഇൻസ്റ്റാൾമെന്റ്സ് ആയി കേരളത്തിന് കൊടുത്തു കഴിഞ്ഞു. അതുകൂടാതെ the Union Ministry of Health.
ഇന്നലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആശാ വർക്കർമാരുടെ പ്രശ്നം ചർച്ച ചെയ്യാനാണ് പോയതെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. സമരം ചെയ്യുന്നവരെയും അദ്ദേഹം അക്കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് തോന്നുന്നത്. അതിനുശേഷം അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചില വിവരങ്ങൾ പുറത്തു വന്നു. അത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ വിശദീകരണം എന്ന രീതിയിലാണ് മാധ്യമങ്ങൾക്ക് കിട്ടിയത്.
അതിൽ കുറെ കണക്കുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഔദ്യോഗികമായി ആരോഗ്യ മന്ത്രാലയം ഇറക്കിയിട്ടില്ലെങ്കിലും, അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഔദ്യോഗികമായി ആരോഗ്യ മന്ത്രാലയം ഇറക്കിയിട്ടില്ലെങ്കിലും, അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഔദ്യോഗികമായി ആരോഗ്യ മന്ത്രാലയം ഇറക്കിയിട്ടില്ലെങ്കിലും.
ഓ, അങ്ങനെ പണ, അങ്ങനെ പണ. അതായത് ഈ ആരോഗ്യ മന്ത്രാലയം ഇറക്കിയിട്ടില്ലെങ്കിലും ഒരു ഗിലും ഗിലും എന്താണ് ഒരു ഗിലും.
എന്നല്ല, ഇവരുടെ കുറെ സൈബർ മീഡിയയിൽ പ്രവർത്തിക്കുന്ന കുറെ അന്തവും കുന്തവും ഇല്ലാത്ത ബുദ്ധിയില്ലാത്തവന്മാരുണ്ടല്ലോ, ഇവരും ഇങ്ങനെ പറയുന്നു.
ഇയാൾ ഈ ചാനലിലിരുന്ന് വായിലൂടെ വിസർജനം നടത്തുകയാണ്. അത് കേട്ടിരിക്കുന്ന സുന്ദര മുഖവുമായിട്ട് നമ്മുടെ വിനു വി ജോണും. ഇപ്പൊ പവനായി ശവായി, രേഖയില്ല, ഒന്നുമില്ല. ഈ കഷ്ടം എന്താണെന്ന് വെച്ചാൽ SUCI എന്ന് പറഞ്ഞ സംഘടന കേരളത്തിൽ നടന്ന ഏതാണ്ടെല്ലാ ഭരണവിരുദ്ധ സമരങ്ങളുടെയും ഭാഗമായിരുന്നു. ഇതുവരെ അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇപ്പം എന്തായി? ആരാണ് ഷാജിർ ഖാൻ, ആരാണ് മിനി, ഇവരൊക്കെ ഏത് സമരങ്ങളാണ് കേരളത്തിൽ നയിച്ചത്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന പോലെ.
പിണറായി വിജയൻ ഇരട്ടച്ചങ്കന്റെ നയമെന്നല്ലേ പറഞ്ഞത്? എന്തേ കേരളയിൽ വരാത്തത്? അദ്ദേഹം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മൈക്കിന്റെ മുന്നിൽ നിന്ന് പറഞ്ഞു കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞു. എന്തേ കേരളയിൽ വരില്ല, വരുത്തില്ല. കേരളത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് പദ്ധതിക്ക് വേണ്ടി നാട്ടിയ കല്ല് നാട്ടുകാരനിറങ്ങി ഊരി പിഴുതെറിയുന്ന സംഭവം? ഊരിക്കളഞ്ഞ് ധർമ്മടത്തിടക്കം പിണറായി വിജയന്റെ മണ്ഡലത്തിലടക്കം ഊരി എറിഞ്ഞു കളഞ്ഞു നാട്ടുകാര്. ഒരൊറ്റ കൂറ്റി സാധിക്കാൻ കേരളത്തിൽ പറ്റിയില്ല. പിണറായി ഇരട്ടച്ചങ്കന്റെ ഭരണത്തിൽ അനുവദിക്കില്ല. അതാണ് ജനകീയ സമരം.
ഈ വാർത്ത മാതൃഭൂമിക്ക് വേണ്ടി കൊടുത്ത ബാസ്നാഥ് പങ്കജാക്ഷൻ, ഇദ്ദേഹത്തിൻ്റെ കലിപ്പ് ഉടനെ മാറും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയാണല്ലോ പരിപാടി. മാതൃഭൂമിനെയും കൊലയ്ക്ക് കൊടുത്തു എന്നുള്ളതിൽ സംശയമില്ല. സംഘികൾ ഇങ്ങനെ വെളിച്ചത്ത് വരുന്ന ഒരു കഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി പരിപാടി കൊണ്ടെങ്ങനെ മുന്നോട്ട് പോകും? ഇന്നലെ കൊണ്ടുവരുത്ത രേഖ ദീപു മാതൃഭൂമിയിൽ വിളിച്ച് വിളിച്ച് ലാസ്റ്റ് ഫോൺ ഇറക്കി വെച്ചതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റിയില്ല. കഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. ഇപ്പൊ മുതലാളി എന്നെ പറഞ്ഞിരിക്കണേ, ഞാൻ പറഞ്ഞത് കേട്ടിട്ട് വാർത്ത ചെയ്താൽ മതി എന്നാണ് സിന്ധു സൂര്യകുമാറിനോട് പറഞ്ഞത്. സിന്ധു സൂര്യകുമാർ ശരിക്കും ഇടതുപക്ഷത്തിനെ കുറ്റം പറയുകയേ ചെയ്തത്. പക്ഷെ അത് മനസ്സിലായില്ല എന്ന് മാത്രം. അതിൻ്റെ ഒരു കഷ്ടം. യഥാർത്ഥത്തിൽ ഞാൻ കുറ്റം പറയുകയും ചെയ്തതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പോണൊരു കഷ്ടം പറഞ്ഞിട്ട് തീരില്ല. എന്തായാലും ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുക. ബാക്കിയൊക്കെ ദീപു ഇട്ടിട്ടുണ്ട്, ഞാനൊന്നും ചെയ്യില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.